നമ്മളൊന്ന് കണ്ണൂരിലേക്ക് പോവുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പെരിയ കേസിലെ കൂടുതൽ പ്രതികളെ എത്തിക്കുകയാണ്. ഉദുമ മുൻ M L A K V Kunhiraman അടക്കമുള്ളവരെ അവിടെ എത്തിച്ചെന്നാണ് അറിയുന്നത്. ഇപ്പോൾ പി ജയരാജൻ അവിടെ അവരെ കാണാനായി എത്തിയിരിക്കുകയാണ്. നേരത്തെ അദ്ദേഹം എത്തിയിരുന്നുവെങ്കിലും പിന്നീട് പുറത്തേക്കിറങ്ങാതെ മടങ്ങുകയാണ് ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും സി പി എം നേതാക്കളെ അവിടെ എത്തിച്ചപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുകയാണ്.
കീർത്തന, ഇപ്പോൾ അവശേ അതായത് അവശേഷിക്കുന്ന അഞ്ചു പ്രതികളെ കൂടിയാണ് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. കാസർഗോഡ് ആ ജില്ലാ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം
പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതികളെ ശിക്ഷാ വിധി കോടതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിൽ വിയ്യൂർ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പ്രതികളെ എത്തിച്ചിരിക്കുകയാണ്.
അദ്ദേഹം ഉൾപ്പെടെ മറ്റ് പ്രതികളെയാണ് ഇപ്പോൾ ആ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചത്. നേരത്തെ ആ ഒൻപത് പ്രതികളെ ഇവിടെ എത്തിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ കാക്കനാട് ജയിലിലുണ്ടായിരുന്ന അഞ്ച് പ്രതികളെ കൂടിയാണ് ഇപ്പോൾ എത്തിച്ചത്.
പതിനാല് പ്രതികൾക്കാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്.
നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ സി പി എം നേതാവ് പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇവിടെ ഉണ്ട്.
അതിൽ പത്തു പേർക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചത്. നാല് സി പി എം നേതാക്കൾക്ക് അഞ്ച് വർഷത്തെ തടവും കോടതി വിധിച്ചിട്ടുണ്ട്.
അദ്ദേഹം ഉൾപ്പെടെ ഇവിടെ
അപ്പോൾ പ്രതികളെയെല്ലാം കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരികയാണ്. നേരത്തെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെ അവിടെ എത്തിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ പ്രതികളെ കൂടി അവിടെ എത്തിക്കുകയാണ്. ഉദുമ മുൻ M L A K V Kunhiraman ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെയാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ കാണാൻ കൂടി വേണ്ടിയാകണം പി ജയരാജൻ അവിടെ കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിലെത്തിയിരിക്കുകയാണ്.
ഒൻപത് പ്രതികൾ കൂടി ഇവിടെ എത്തിയിരുന്നു.
നേരത്തെ അവിടെ എത്തിയിരുന്നുവെങ്കിലും മാധ്യമങ്ങളെയൊക്കെ കണ്ടപ്പോൾ അവിടെ ഇറങ്ങാതെ മടങ്ങുകയാണ് ചെയ്തത്.
അവശേഷിക്കുന്ന പെരിയ കേസിലെ അവശേഷിക്കുന്ന അഞ്ച് പ്രതികൾ കൂടിയാണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ നമുക്ക് ജയരാട്ട കെ വി ഉൾപ്പെടെ കാണുമോ? അവരെ കാണുമോ? അവരെ കാണാനാണോ?
അല്ല, പിന്നെ സി പി എമ്മിൻ്റെ കണ്ണൂർ കോഴി പിന്നെ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്.
ആ ആ
അപ്പോൾ സേവ കെ വി കുഞ്ഞിരാമനെ അദ്ദേഹം എൻ്റെ സഹ എം എൽ എ കൂടിയായിരുന്നു.
ആ ആ
അപ്പം അദ്ദേഹത്തെ കാണാൻ തന്നെയാണ് വന്നത്.
ആ മറ്റു പ്രതികൾ കാണുന്നുണ്ടോ ഈ കേസിലെ ഒന്നാം പ്രതി ഉൾപ്പെടെ?
അല്ല, അതെ, അല്ല, ഞാനിപ്പം എനിക്കൊരു പരിപാടിക്ക് പോകണം. അതിനിടയിൽ കാണാൻ പറ്റുന്നവരെ എല്ലാം കാണും, എല്ലാവരെയും കാണും.
എല്ലാവരും കാണും.
എല്ലാ പ്രതികളെയും കാണാൻ തന്നെയാണ് വന്നത് അല്ലേ?
അല്ല, എല്ലാ പ്രതികളെയും ഇവിടെ കുറേ സി പി എമ്മുകാരായിട്ടുള്ള തടവുകാരുണ്ട്, അവരെല്ലാം കാണുന്നില്ല.
അല്ല ജയരാട്ട്, അത്
ഇപ്പം ഇവിടെ ഉള്ളവരാരാണോ അവരെ കാണും.
ഈ പെരിയ കേസിലെ
പെരിയ കേസിലെ പ്രതികളെ
അത് അത് ഞാൻ
മുഴുവൻ പ്രതികൾ
തന്നെയാണ് കാണുന്നത്.
വരുന്ന വന്നിട്ട് പറയാം. വന്നിട്ട് നിങ്ങളോട് കുറച്ച് പറയേണ്ടതുണ്ട്.
ആ ഇപ്പൊ കാണാൻ പോവുകയാണ്, ഉള്ളോട്ട് പോവുകയാണ്.
ആ പിന്നെ അവരെ പറഞ്ഞിട്ടുണ്ട്, അവരെ നോക്കട്ടെ.
ആ നേരത്തെ ജയരാട്ടൻ വന്ന് തിരിച്ചു പോയത് എന്തിനാ അങ്ങനെ?
ഏ
നേരത്തെ വന്ന് തിരിച്ചു പോയത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ
അതായത് ആർ എസ് എസ്സുകാർ പത്തൊമ്പത് കൊല്ലം മുമ്പേ ഒരു സി പി എമ്മിൻ്റെ പ്രവർത്തകൻ, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകൻ റീജിത്തിനെ കൊലപ്പെടുത്തിയല്ലോ.
ആ ആ
അത് നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾക്കൊന്നും വലിയ പ്രശ്നമല്ല. സി പി എമ്മുകാരോ ആയിക്കഴിഞ്ഞാൽ അവർ കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്നതാണ് നിങ്ങളുടെ ഒരു ബോധ്യം.
അല്ല ജയരാട്ടൻ, അത് നന്നായി കൊടുത്തിരുന്നു, ആ വിധിയൊക്കെ നന്നായി കൊടുത്തിരുന്നു.
ആ നന്നായിട്ടൊന്നും കൊടുത്തിട്ടില്ല. കൊടുത്തത് സംബന്ധിച്ച് ഞാൻ പറയാം, പോയിട്ട് വരാം. ഞാൻ അവരെ കണ്ടിട്ട് എനിക്കൊരു പരിപാടിക്ക് പോകേണ്ടത്. ഈ പുസ്തകം ഒന്ന് കൊടുക്കണം, എൻ്റെ ഒരു പുസ്തകവും.
ആ ഹാ
അവർക്ക് വായിക്കാനുള്ളതാണ്.
പിന്നെ അവർക്കെല്ലാം കണ്ട് പറയായിരിക്കും. ജയിലിൽ തടവുകാർക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ട് വായിക്കാൻ.
ആ.